ബാംഗ്ലൂരിലൊരു സിറ്റി സെഷൻസ് കോടതിയിൽ ഇങ്ങനൊരു കേസ് പോകുന്നു. അതിലെ എതിർകക്ഷിയായിട്ടുള്ള നമ്മളൊന്നും അറിയാതെ അതിൽ വിധി വരുന്നു. ആ വിധി പകർപ്പ് ഒരു പ്രൈവറ്റ് ലീഗൽ ഫേം നമുക്ക് അയച്ചു തരുന്നു. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 50ഓളം ലിങ്കുകളുണ്ട്, വാർത്താ ലിങ്കുകൾ. അത് റിമൂവ് ചെയ്യണം, ഉടനെ റിമൂവ് ചെയ്യണമെന്നാണ് ഉത്തരവ് പറയുന്നത്. ആ വാർത്തകൾ ഏതാണ്ടല്ല, ഞാൻ മുഴുവൻ നോക്കിയില്ല. മഹാഭൂരിപക്ഷവും മുട്ടിൽ മരമുറിയുമായി ബന്ധപ്പെട്ട് നേരത്തെ വർഷങ്ങൾക്ക് മുമ്പ് ചെയ്ത വാർത്തകളാണ്. ഏത് കുറ്റപത്രം സമർപ്പിച്ചു എന്നതടക്കമുള്ള വാർത്തകൾ. ഇതെല്ലാം ഡിഫമേറ്ററിയാണ്. എൻ്റെ കക്ഷിയെ സംബന്ധിച്ചിടത്തോളം കുഴപ്പമുണ്ടാകും, എൻ്റെ കക്ഷിയല്ല, വിധിയിൽ പറയുന്നത് ഈ റിപ്പോർട്ടിംഗ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്, റിമൂവ് ചെയ്യണം, ഡിഫേമേറ്ററി ആണെന്നുള്ളതാണ്. ഇതെങ്ങനെയാണ് ഇങ്ങനൊരു എക്സ്പാർട്ടി വിധി വരുന്നത്? ഇങ്ങനൊരു കേസ് ബാംഗ്ലൂർ കോടതിയിൽ, ഒന്നാമത് ഈ ബാംഗ്ലൂർ കോടതിയിൽ എങ്ങനെയാണ് ഇത് എത്തുന്നത് പ്രശ്നമുണ്ട്. അതിൽ പറയുന്നുണ്ട്, പിന്നെ ഈ വിധി പകർപ്പിൽ തന്നെ പറയുന്നുണ്ട്, കേരളത്തിലും കർണാടകത്തിലും വളരെ, കേരളത്തിലും കർണാടകത്തിലല്ല, കർണാടകത്തിലും കേരളത്തിലും വലിയ സ്വാധീനമുള്ള ചാനലാണ് റിപ്പോർട്ടർ ചാനൽ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണിത്. ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു ബാംഗ്ലൂരിലെ ഈ കോടതിയിൽ, ബാംഗ്ലൂരിലൊരു സിറ്റി സെഷൻസ് കോടതിയിൽ ഇങ്ങനൊരു കേസ് പോകുന്നു, അതിലെ എതിർകക്ഷിയായിട്ടുള്ള നമ്മളൊന്നും അറിയാതെ അതിൽ വിധി വരുന്നു. ആ വിധി പകർപ്പ് ഒരു പ്രൈവറ്റ് ലീഗൽ ഫേം നമുക്ക് അയച്ചു തരുന്നു. ഇത് നമുക്ക് അതിൻ്റെ തമാശ എന്താണെന്ന് വെച്ചാൽ, ഇതേ കോടതിയിലാണ് കഴിഞ്ഞ ജൂലൈയിൽ ധർമ്മസ്ഥല ഇതുമായി ബന്ധപ്പെട്ട്, ധർമ്മസ്ഥല റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു വലിയൊരു ഗാഗ് ഓർഡർ ഇതേ കോടതിയാണ് പുറപ്പെടുവിക്കുന്നത്. ഒരുപക്ഷെ ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗാഗ് ഓർഡറാണ്. 348 മാധ്യമ സ്ഥാപനങ്ങൾക്കെതിരെയാണ് അന്ന് ഈ ഓർഡർ. ആയിരക്കണക്കിന് ലിങ്കുകൾ, യൂട്യൂബ് ലിങ്കുകൾ, ഫേസ്ബുക്ക് ലിങ്കുകൾ, വെബ്സൈറ്റ് ലിങ്കുകൾ, ആയിരക്കണക്കിന് ലിങ്കുകളുണ്ട്. അതെല്ലാം റിമൂവ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടാണ് ഒരുപക്ഷെ ഒരു ലോകത്ത് തന്നെ ഒരുപക്ഷെ ഏറ്റവും വലിയൊരു ഗാഗ് ഓർഡറായിരിക്കും 300 ചില്ലാ സ്ഥാപനങ്ങൾക്കെതിരെ. അപ്പോൾ അതിൽപ്പെട്ട എനിക്കത് ന്യൂസ് മിനിറ്റാന്നാണ് എൻ്റെ ഓർമ്മ. അവർ ഹൈക്കോടതിയിൽ പോകുന്നു, സുപ്രീം കോടതിയിൽ പോകുന്നു.
ഹൈക്കോടതി പോയി.
സുപ്രീം കോടതിയിൽ നിങ്ങൾ അവിടേക്ക് ചെല്ലൂ, കാരണം ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്നു. ഹൈക്കോടതി അത് എടുത്ത് കളയുന്നു, വലിച്ചു കളയുന്നു, ഇതിങ്ങനെ ഫ്രീ സ്പീച്ചിന് ഇതാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷെ അതേ കോടതിയാണ് ഇങ്ങനെ ഇത് ഈ ബാർക്ക് റേറ്റിംഗുമായിട്ടുള്ളൊരു പരിപാടിയാണ് ഈ കോടതി നിന്നാണ് ആവശ്യപ്പെടുന്നവർക്കൊക്കെ വിധി ഇങ്ങനെ കൊടുക്കുക, Gag order ഉണ്ടാക്കി കൊടുക്കുക.
Gag order.
ഇതെന്തൊരു തമാശയാണ്. കേരളത്തിലെ ഒരു മാധ്യമ സ്ഥാപനം ചെയ്ത വാർത്തയുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലെ സിറ്റി കോടതിയിൽ കേസ് പോവുക, അതിൽ നമുക്കൊന്നും നോട്ടീസ് ലഭിക്കാതെ തന്നെ വിധി വരിക, ആ വിധി ഈ പറയുന്ന പ്രൈവറ്റ് ലീഗൽ ഫേം തന്നെ നമുക്ക് അയച്ചു തരിക, ഇതെന്താണെന്ന് മനസ്സിലാകുന്നില്ല.